എല്ലാ പ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് tarot card reading ആണ്, ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. പക്ഷേ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളെപ്പോൾ കണ്ടാലും നിങ്ങൾക്കത് ബാധകമായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇത് കാണുക. ആ വ്യക്തിയുടെ മനസ്സറിയാം. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ശ്രദ്ധയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകണം. ഓരോ ഘട്ടത്തിലും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. നിങ്ങളെ കെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ചിലപ്പോൾ പെരുമാറ്റത്തിൽ പുറത്തേക്ക് നിങ്ങൾക്കത് ലഭിക്കണമെന്നില്ല. പക്ഷെ നിങ്ങളെ കുറിച്ച് മനസ്സിൽ കരുതലുള്ളൊരു വ്യക്തിയാണ്. എപ്പോഴും നിങ്ങളെ കാണാനും നിങ്ങളുമായിട്ട് സൗഹൃദം പങ്കിടാനും എല്ലാം നിങ്ങളോട് തുറന്നു പറയാനൊക്കെ ശ്രമിക്കുന്ന വ്യക്തിയാണ്. ഒരിക്കൽ പോലും നിങ്ങളെ കാണാതിരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. എപ്പോഴും നിങ്ങളുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളെ സന്തോഷിപ്പിക്കുക, എപ്പോഴും നിങ്ങളുടെ അടുത്തുണ്ടാകുക. നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങളുണ്ടോ, അങ്ങനെ നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക. നിങ്ങളെ മനസ്സാൽ എപ്പോഴും സ്നേഹിക്കുക, എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുക. ഏതൊരു കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് അനുകൂലമായ നിലപാട് എടുക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ അനുകൂലമായ കാര്യങ്ങൾ, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ എന്നെന്നും നിങ്ങൾക്കനുകൂലമായ കാര്യങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഒരിക്കൽ പോലും നിങ്ങളല്ലാത്ത ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എപ്പോഴും നിങ്ങളടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്കെന്നും അനുകൂലമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കത് ബോധ്യമാകണമെന്നില്ല. പലപ്പോഴും ഉള്ളിൽ തന്നെ ആ സ്നേഹം സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബോധ്യമാകണമെന്നില്ല. പക്ഷെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് ഒരു വ്യക്തി, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ആ വ്യക്തി എല്ലാ സ്നേഹവും തുറന്നു പറയണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ആ വ്യക്തിയുടെ മനസ്സ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, നമ്മൾ അറിയുന്നതാണ്. പക്ഷേ ആ വ്യക്തി ചിലപ്പോൾ അത് നിങ്ങളോട് മൊത്തം തുറന്നു പറയണമെന്നില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാലോചിച്ച് മനസ്സിൽ കണ്ടെത്തി ഒക്കെ വെക്കുന്ന ഒരു വ്യക്തിയാണ്. അടുത്ത കാർഡിലേക്ക് നമുക്ക് പോകാം. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിയുമായിട്ട് ചേർന്നുള്ള നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നു. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്നു. നിങ്ങൾക്കും ആ വ്യക്തിക്കും സന്തോഷകരമായിട്ട് സുഖമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടാകുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഉണ്ടാകുന്നു. ഇനി വരാൻ പോകുന്നതും സന്തോഷം മാറ്റങ്ങൾ ഉള്ള മാറ്റങ്ങളാണ്. സന്തോഷമുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കതൊരു എനർജിയായിട്ട് മാറും. മാത്രമല്ല, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ തുടക്കത്തിന് ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ പല പ്രാവശ്യം ആ വ്യക്തിയോട് പറഞ്ഞു ചില മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണം. കുറേയൊന്നും ആ വ്യക്തി ശ്രദ്ധിച്ചില്ലായിരുന്നു. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ നിലപാടുകൾ, ആ വ്യക്തിയുടേതായ കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ആ മാറ്റത്തിന് ഇറങ്ങുകയാണ്. കാരണം നിങ്ങൾ ആണ് ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളാണ് എല്ലാത്തിനും മീതെ ആ വ്യക്തിക്ക് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, അതിനെയൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അതിനുവേണ്ടി ആ വ്യക്തിക്കുള്ളത് എന്തും ത്യജിക്കാനും ആ വ്യക്തിക്കുണ്ടായിരുന്ന സ്വഭാവങ്ങൾ, ആ വ്യക്തിക്ക് ജീവിതത്തിലുള്ള പല കാര്യങ്ങളും, അപ്പോൾ അതിനെയൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്ന നിലയിലേക്ക് ആ വ്യക്തി വരുന്നു. ആ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളിൽ തന്നെ അടിയുറച്ച് നിൽക്കാൻ കഴിയണമെന്ന്, ഒരിക്കൽ പോലും മാറിപ്പോകാതെ, ഒരിക്കൽ പോലും മാറ്റം ഉണ്ടാകാതെ പോസിറ്റീവായിട്ട് എപ്പോഴും നിങ്ങൾക്കൊപ്പം തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു മാറ്റവും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. മനസ്സിൽ നിങ്ങളോടൊത്ത് ഉള്ളൊരു ജീവിതം, ആ ജീവിതത്തിൽ സുഖമായാലും ദുഃഖമാണെങ്കിലും അത് പങ്കുവച്ച് സമാധാനപ്പെടണം, തൃപ്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് ഏറ്റവും വലിയൊരാഗ്രഹവുമാണ് ആ വ്യക്തിയുടേത്. നിങ്ങളുമായിട്ട് ചേർന്ന് സമാധാനപൂരിതമായൊരു ജീവിതം, ആ ജീവിതത്തിൽ അല്ലലും അലോസരങ്ങളും ഇല്ലാതെ ജീവിക്കണം. ധനത്തേക്കാളും കരിയറിനേക്കാളും സ്ഥാനമാനങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾ പ്രധാനപ്പെട്ടതാണെന്ന് കരുതുന്നു. തിരിച്ച് ആ വ്യക്തിയുടെ ഏറ്റവും അടുത്ത ചില ആളുകൾ, ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളിൽ നിന്ന് അകലാനായിട്ടുള്ള ചില ശ്രമങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തി കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുകയാണ്. കാരണം എനിക്ക് എൻ്റെ വ്യക്തിയിൽ നിന്നും മാറിയൊരു ജീവിതം വേണ്ട, എനിക്കെൻ്റെ വ്യക്തിക്കൊപ്പം തന്നെ ജീവിക്കണം, എനിക്കെൻ്റെ വ്യക്തിക്കൊപ്പം തന്നെ നിലപാടെടുക്കണം. അങ്ങനെ കലശലായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ വ്യക്തി പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു. ആ വ്യക്തിക്ക് ഒരിക്കൽ പോലും നിങ്ങളില്ലാതെ ഒരു ജീവിതം അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ വ്യക്തി അറിവും വിദ്യാഭ്യാസവും വിവരവും അതനുസരിച്ച് ഉപയോഗിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. പഠനം ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റോടുകൂടി പഠനം കൊണ്ടുപോകുന്നു. ആ വ്യക്തിയുടെ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റിവിറ്റി പ്രദാനം ചെയ്യുന്നു. ആ വ്യക്തി അറിവ് നേടുന്നത് നിങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്, നിങ്ങളെ കൂടി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
എന്ത് അറിവ് ആ വ്യക്തി പകർന്നു കിട്ടുമ്പോഴത് നിങ്ങൾക്ക് നൽകുകയാണ്. ആ വ്യക്തിയുടെ അറിവും പ്രവൃത്തി പരിചയവും ആ വ്യക്തിയുടെ ഓരോ കരിയറിലുള്ള വൈദഗ്ധ്യവും നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് ആ വ്യക്തി ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് വേണ്ടി പോസിറ്റീവായിട്ട് ആ കാര്യങ്ങൾ ഉപയോഗിക്കാനും ആഗ്രഹിക്കുന്നു. നിങ്ങളെ തന്നെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട് ആ വ്യക്തിയുടെ അറിവ്. അത്രത്തോളം അറിവിനോട് വല്ലാത്തൊരാസക്തിയുള്ളൊരു വ്യക്തിയാണ്. കൂടുതൽ പഠിക്കുക, കൂടുതൽ അറിയുക, ലോകത്ത് നടക്കുന്ന ചലനങ്ങളെല്ലാം ആ വ്യക്തിക്കറിയാം. എല്ലാത്തിൻ്റെയും പിന്നിലെ രഹസ്യങ്ങൾ തേടിപ്പോകുന്ന ഒരു സ്വഭാവം, എല്ലാം അറിഞ്ഞ് മുന്നോട്ട് പോകുന്നൊരു സ്വഭാവം. തീർച്ചയായിട്ടും അത് ആ വ്യക്തി അറിവിൻ്റെ പിന്നാലെ നടക്കുന്നൊരു വ്യക്തിയാണ്. അതിനിടയിൽ നിങ്ങളുടെയും മനസ്സ് ആ വ്യക്തി കീഴടക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സ് കീഴടക്കാനുള്ള സൗഭാഗ്യം നിങ്ങൾക്കും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അധികം താമസിയാതെ തന്നെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു ഉറച്ച ബന്ധത്തിലേക്ക് വരും. ഇപ്പോൾ ആ ബന്ധത്തിൻ്റെ പൂർത്തീകരണം സാധ്യമാകാത്ത അവസ്ഥയിലാണെങ്കിൽ ഉടൻ തന്നെ അത് ഉറച്ചതായൊരു ബന്ധമായിട്ട് മാറും. ആ ബന്ധം ആർക്കും തകർക്കാൻ കഴിയാത്തൊരു ബന്ധമായിരിക്കും. എപ്പോഴും മനസ്സിൽ നിങ്ങൾ പരസ്പരം ഉണ്ടാകും. അതിനുള്ള സൗഭാഗ്യം ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. അതൊരു പോസിറ്റിവിറ്റിയാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ കൂടുതൽ അടുക്കാൻ പോകുന്നു. അവസാന കാർഡ് ലവേഴ്സാണ്, പ്രണയമാണ്. എല്ലാ കാര്യത്തിലും ഒന്നായി തീരുമാനമെടുക്കുന്ന, ഒരേ രീതിയിൽ മനസ്സും മനസ്സും അടുക്കുന്നതിന് പരിധിയില്ലാതെ ആവുന്നു. ഏറ്റവും കൂടുതൽ അടുത്ത് മനസ്സും മനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഒരിക്കലും പിന്നോട്ട് പോകേണ്ട അവസ്ഥ വരില്ല. പോസിറ്റീവായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിക്കും മനസ്സടുത്ത് മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടാകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.